പേടിക്കാനൊന്നുമില്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഫ്രീക്വൻസി നന്നായി കുറഞ്ഞല്ലോ.
ഉം. മോളൊന്ന് പുറത്തേക്കിരിക്കൂ. ഉം. ഉം.
ഇപ്പം എന്തായിരിക്കും ഇങ്ങനെ വരാൻ കാരണം?
ഒരുപക്ഷെ പോലീസുകാർ വീട്ടിൽ വന്നില്ലേ, അത് ട്രിഗർ ചെയ്തതായിരിക്കും.
ആ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവളെ വിടണ്ടാന്ന്.
ഏയ്, അതിലൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളുമായി അഞ്ചു പൊരുത്തപ്പെടുന്നത് തന്നെയാണ് നല്ലത്. എത്ര നാൾ നമുക്കിങ്ങനെ ഒളിച്ചു കൊണ്ടുപോകാൻ പറ്റും?
ഇനി കൗൺസിലിംഗ്?
വരട്ടെ, നമുക്ക് നോക്കാം. മനസ്സിലുള്ള ഭയം നമ്മൾ എത്രയൊക്കെ എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ട്രിഗർ ചെയ്യും. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറില്ല, സമയമെടുക്കും. നിങ്ങൾ രണ്ടുപേരും പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അഞ്ജുവിന് ഫിറ്റ്സ് വന്ന ഹിസ്റ്ററി ഉള്ള ആളായതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഇനിയൊരു ഫിറ്റ്സിലേക്ക് പോകാതെ നോക്കണം.
ആം, കല്യാണം കഴിപ്പിക്കുന്നതിനെക്കുറിച്ച് ഡോക്ടറുടെ അഭിപ്രായം?
ഉം, ഒരുപക്ഷെ അത് ഗുണം ചെയ്തേക്കാം, ചിലപ്പോ ഒരു ഗുണവും ചെയ്തില്ലാന്നും വരും. അത് സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കും.
ഇപ്പോഴും അവളെ ഞങ്ങൾ തനിച്ചാ കിടത്താറ്.
നല്ലത്, ഞാനന്ന് പറഞ്ഞായിരുന്നല്ലോ, let her handle herself. അഞ്ജുവിന്റെ പ്രശ്നങ്ങളെ മറികടക്കാൻ അഞ്ജുവിന് മാത്രമേ കഴിയൂ. പിന്നെ നമ്മൾ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം.